അടിമുടി മാറുകയാണ് UDF. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറില്ല എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങിയിരുന്ന സുധാകരനെ മാറ്റാൻ UDF തീരുമാനിച്ചു, കോൺഗ്രസ് തീരുമാനിച്ചു, കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചു. സുധാകരന് പകരം കെ മുരളീധരനെ അധ്യക്ഷനാക്കാനാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അത് ഇനി തീരുമാനിക്കേണ്ടത് മുരളീധരനാണ്. എന്തായാലും സുധാകരനെ അടിച്ച് പുറത്താക്കിയിരിക്കുന്നു ഹൈക്കമാൻഡ്. സുധാകരൻ അവസാന നിമിഷം വരെ KPCC അധ്യക്ഷനായി അള്ളിപ്പിടിച്ചിരിക്കാൻ ശ്രമിച്ചു. പല വിധത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും സുധാകരൻ പ്രയോഗിച്ചു. തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ താൻ രാജിവെക്കുമെന്നും MP സ്ഥാനം രാജിവെക്കുമെന്ന് വരെ സുധാകരൻ പറഞ്ഞു. പക്ഷേ അതൊന്നും നടന്നില്ല. ഒടുവിൽ ഹൈക്കമാൻഡ് ഇടപെടുകയും സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. പകരം കെ മുരളീധരനെ KPCC അധ്യക്ഷനായി കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു ഹൈക്കമാൻഡ്. അത് ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി UDF കൺവീനറാണ്. UDF convener സ്ഥാനത്ത് നിന്ന് മണവും ഗുണവും ഇല്ലാത്ത MM ഹസനെ മാറ്റാൻ ഹൈക്കമാൻഡ് നേരിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുന്നു. MM ഹസനെ കൊണ്ട് ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റില്ല എന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. MM ഹസന് പകരം അടൂർ പ്രകാശ് UDF കൺവീനറായി മാറും. മുസ്ലിം ലീഗിനും അടൂർ പ്രകാശ് കൺവീനറാകുന്നതിനോട് വലിയ താല്പര്യം ഉണ്ട്. മാത്രമല്ല, അടൂർ പ്രകാശ് ഈഴവ സമുദായ അംഗമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ ഒന്നാകെ BJPയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാൾ കൺവീനറായി വന്നാൽ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ സ്വാംശീകരിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. അങ്ങനെയാണ് ആറ്റിങ്ങൽ MP കൂടിയായ അടൂർ പ്രകാശിന് നറുക്ക് വീണത്. അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിന്റെ പ്രതിനിധി എന്നതിൽ ഉപരി നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്, നല്ലൊരു നയതന്ത്രജ്ഞൻ കൂടിയാണ്. ബിസിനസ്സിലെ നയതന്ത്രജ്ഞത രാഷ്ട്രീയത്തിലും പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് അറിയാം. അതാണ് അടൂർ പ്രകാശിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അടൂർ പ്രകാശിനെ UDF കൺവീനറാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ്. അടിമുടി മാറ്റം, അതാണ് ഹൈക്കമാൻഡ് പറയുന്നത്. സുധാകരനെ കൊണ്ട് ഇനി വലിയ ഗുണമൊന്നുമില്ല. സുധാകരൻ വലിയ തൊല്ലയായി കോൺഗ്രസിന് മാറിയിരിക്കുന്നു. ഒരു വിധത്തിൽ പോകില്ലെന്നേ.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് പല പ്രാവശ്യം സുധാകരനോട് ഹൈക്കമാൻഡും AICCയും ആവശ്യപ്പെട്ടതാണ്. മാറൂല, മാറാൻ സുധാകരന് താല്പര്യമില്ല. അങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയായിരുന്നു സുധാകരൻ. അള്ളിപ്പിടിച്ചിരുന്ന സുധാകരനെ ചവിട്ടി പുറത്താക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു KPCC. എന്തായാലും ഹൈക്കമാൻഡ് ഇടപെട്ടാണ് ഇപ്പോൾ സുധാകരൻ മാറുന്നതും മുരളീധരൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നതും. അതിനിടയിലാണ് MM ഹസനെയും കൂടെ തൂക്കിയെടുത്തങ്ങ് കളഞ്ഞത്. ഒരു പ്രയോജനവുമില്ലാത്ത ഒരു UDF convener, അതാണ് MM ഹസൻ. സ്വന്തമായ ഒരു അഭിപ്രായം പോലും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. UDFനെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു സമരം നടത്താൻ കഴിയുന്നില്ല. ചുമ്മാ കൺവീനർ എന്നും പറഞ്ഞിരിക്കും. അങ്ങനെയുള്ള ഇരിപ്പിന് വേണ്ട എന്നാണ് ഹൈക്കമാൻഡും AICCയും തീരുമാനിച്ചിരിക്കുന്നത്. അടൂർ പ്രകാശ് UDF കൺവീനറായാൽ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ കുറേയൊക്കെ സ്വാധീനിക്കാൻ പറ്റും. ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ കുറച്ചൊക്കെ UDFന് ലഭിക്കും. അതുകൊണ്ടാണ് അടൂർ പ്രകാശിനെ കൺവീനറാക്കിയിരിക്കുന്നത്. അടൂർ പ്രകാശ് ശക്തനായ നേതാവ് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങലിൽ നിന്ന് അദ്ദേഹം ജയിച്ചത് അഭിമാനകരമായൊരു വിജയമാണ്. CPM ജില്ലാ സെക്രട്ടറി, ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വി ജോയി ആയിരുന്നു എതിരാളി. ജോയിക്ക് വേണ്ടി CPM കാടും കടലും ഇളക്കി പ്രചരണം നടത്തി. കാടും കടലും ഇളക്കി പ്രചരണം നടത്തിയെങ്കിലും ഒരു പുണ്ണാക്കും സംഭവിച്ചില്ല. അവിടെ അടൂർ പ്രകാശ് ജയിച്ചു കയറി. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന ജയമായി മാറുകയും ചെയ്തു. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം UDF convener സ്ഥാനം വലിയൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി തരണം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതും ഉറപ്പാണ്. കാരണം നല്ലൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ബിസിനസ്സിലെ നയതന്ത്രജ്ഞത രാഷ്ട്രീയത്തിലും അദ്ദേഹം പ്രയോഗിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. എന്തായാലും അടൂർ പ്രകാശ് UDF കൺവീനറാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും അടിമുടി കോൺഗ്രസ് മാറുകയാണ്. അടിമുടി മാറുകയാണ് എന്ന് തന്നെ എന്ന് ഉറപ്പായി തന്നെ പറയാം. ഒരു വശത്ത് K Muraleedharan KPCC അധ്യക്ഷനാകുന്നു, മറുവശത്ത് അടൂർ പ്രകാശ് UDF കൺവീനറാകുന്നു. ഇതോടുകൂടി കോൺഗ്രസിന്റെ രീതിയും ഭാവവും മാറുകയാണ്. കോൺഗ്രസിന്റെ രീതിയും ഭാവവും ഒക്കെ മാറി മറിയുകയാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും അടൂർ പ്രകാശ് UDF കൺവീനറാകുമെന്ന വാർത്ത എക്സ്ക്ലൂസീവായി തന്നെ politicskerala പുറത്തുവിടുന്നു.
എം എം ഹസനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഷ്ട്രീയ വനവാസമാണ് നല്ലത്. പ്രായമായി, എന്നാലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ ഈ കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്ന ഒരു വ്യഗ്രത, അതാണ് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണം. എം എം ഹസനൊക്കെ അധികാരമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ജയ്ഹിന്ദ് ചാനൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ MD ആയിരുന്നു എം എം ഹസൻ. ചാനൽ പൂട്ടിച്ചു കൊടുത്തു എം എം ഹസൻ. അത്ര കാലിബറാണ് എം എം ഹസന് ഉള്ളത്. എം എം ഹസനെ കൊണ്ട് ചുക്കിനും കൊള്ളില്ല, ചുണ്ണാമ്പിനും കൊള്ളില്ല. എന്നിട്ടും UDF convener സ്ഥാനത്ത് കുറേ കാലം അള്ളി പിടിച്ചിരുന്നു. ഇപ്പോൾ എം എം ഹസനെ മാറ്റാൻ ശക്തമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് UDF. M M ഹസനെ മാറ്റുക എന്നതിലപ്പുറം ഒരു നീക്കുപോക്കുമില്ല കോൺഗ്രസിന്. അങ്ങനെ UDFന് പുതിയ കൺവീനർ എത്തുകയാണ്. അടൂർ പ്രകാശിലൂടെ ഈഴവ സമുദായത്തിൻ്റെ, നഷ്ടപ്പെട്ടു പോയ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ തിരികെ പിടിക്കാം എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഈഴവ സമുദായത്തിന് ഇടയിൽ അടൂർ പ്രകാശിന് നല്ല സ്വാധീനമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ഈഴവ സമുദായ നേതാക്കളുമായി ശിവഗിരിയുമായി ഒക്കെ നല്ല ബന്ധമാണ് അടൂർ പ്രകാശ് പുലർത്തുന്നത്. അതാണ് അടൂർ പ്രകാശിൻ്റെ പ്രത്യേകത. എന്തായാലും അടൂർ പ്രകാശ് UDF കൺവീനറാകുന്നു. K Muraleedharan KPCC അധ്യക്ഷനാകുന്നു. ഇതാണ് politicskerala പുറത്തുവിടുന്ന എക്സ്ക്ലൂസീവ് വാർത്ത. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു നിയോഗമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുടെ തിരുനാളമാണ് അടൂർ പ്രകാശ്. UDFനെ ഏകോപിപ്പിച്ചുകൊണ്ട് സമരമുഖങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അടൂർ പ്രകാശിൻ്റെ ഏറ്റവും വലിയ ദൗത്യം. UDF convener എന്ന നിലയിൽ സമരമുഖങ്ങൾ സംഘടിപ്പിക്കുക, അതാണ് അടൂർ പ്രകാശിൻ്റെ ദൗത്യം. ആ ദൗത്യമാണ് അടൂർ പ്രകാശ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. എന്തായാലും വലിയൊരു വെല്ലുവിളി, വലിയ ഒരു ചലഞ്ച് അടൂർ പ്രകാശിന് ലഭിച്ചിരിക്കുന്നു. അടൂർ പ്രകാശ് അതിൽ വിജയിക്കും എന്നുള്ളതും ഉറപ്പാണ്. കാരണം അദ്ദേഹം നല്ല സംഘാടകനാണ്. മാത്രമല്ല രാഷ്ട്രീയത്തെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് അറിയാവുന്ന ബിസിനസ്സുകാരനാണ്. അതൊക്കെ അടൂർ പ്രകാശിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിന് അർഹിക്കുന്ന സ്ഥാനം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.